തുടയിടക്കലും കഴുത്തിൻ്റെ ചുറ്റിലും കക്ഷത്തിലും ഒക്കെ ബ്ലാക്ക് ഡിസ്കളറേഷൻ ഉണ്ടാവുന്നത് എന്തുകൊണ്ടാണ് അല്ലെങ്കിൽ ഇതുമൂലം എന്തൊക്കെ ബുദ്ധിമുട്ടുകളാണ് ഉണ്ടാവുന്നത് അവ നമുക്ക് എങ്ങനെ പരിഹരിക്കാം അതുപോലെ തന്നെ ഫാറ്റി ലിവർ മൂലം നമുക്ക് എന്തൊക്കെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാറുണ്ട് ഇത്തരത്തിൽ ഫാറ്റി ലിവർ നമുക്ക് സ്കിന്നിൽ എന്തൊക്കെ ചേഞ്ചസുകൾ കാണിക്കും എന്നതിനെ പറ്റിയിട്ടും അതുപോലെ ഇത്തരത്തിൽ ബ്ലാക്ക് ഡിസ്കളറേഷൻ നമ്മുടെ തുടയിടക്കിൽ ഉണ്ടാകുമ്പോൾ നമുക്ക് അവ സെക്സിനെ എങ്ങനെ ബാധിക്കുന്നു എന്നതിനെ പറ്റിയിട്ടൊക്കെ നമുക്ക് നോക്കാം ഞാൻ ഡോക്ടർ നിഷിതായം ഡോക്ടർ ബാസിൽസ് ഹോമിയോ ഹോസ്പിറ്റൽ പാണ്ടിക്കാട് മലപ്പുറം ജില്ല ഇത്തരത്തിൽ ഈ ബ്ലാക്ക് ഡിസ്ക്ലറേഷനെ പറ്റി പറയുമ്പോഴാണ് ഞാനൊരു കാര്യം ഓർത്തത് നമ്മുടെ ഒ പിയിൽ ഒരു കേസ് ആ സ്ത്രീ വന്ന് ആ ലേഡി വന്നിട്ടുണ്ടായിരുന്നത് വളരെ വിഷമത്തോട് കൂടിയിട്ടായിരുന്നു അവരുടെ തൊടയടക്കിൽ ബ്ലാക്ക് ഡിസ്കളറേഷൻ ഉള്ളതിനാൽ തന്നെ അവരുടെ ഹസ്ബൻഡിനെ അവർക്കൊരു സെക്ഷൽ കോൺടാക്റ്റിനു വല്ലാത്തൊരു ബുദ്ധിമുട്ടാണെന്നും ഇത് മാറാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്തുവിടെ എന്നുള്ള ഒരു മാനസികമായിട്ടുള്ള ഒരു ടോർച്ചർ ഒക്കെ ഉള്ളതിനാലാണ് ആ പെൺകുട്ടി നമ്മുടെ അടുത്ത് കാണിക്കാൻ വന്നിട്ടുണ്ടായിരുന്നത് ആ കുട്ടി വളരെ വിഷമത്തോട് കൂടിയിട്ടാണ് ഈ കാര്യം നമ്മുടെ അടുത്ത് പ്രസൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത് ഇത്തരത്തിലൊരു ഇഷ്യൂസ് ഉണ്ട് എന്നുള്ളത് പലപ്പോഴും ഇത്തരത്തിൽ ഈ ബ്ലാക്ക് ഡിസ്കളറേഷൻ വരുമ്പോൾ നിങ്ങൾ അതിനെപ്പറ്റി വിഷമിക്കേണ്ട ആവശ്യമില്ല നമുക്കതിന് വ്യക്തമായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് ഉണ്ട് നമുക്ക് ബാക്കിൽ കഴുത്തിൻ്റെ ബാക്കിൽ അതുപോലെ തന്നെ ഫേസിൽ നമ്മുടെ തൊടയെടുക്കൽ കക്ഷത്തില് നമ്മൾ കാണുന്ന മൂക്കിൻ്റെ സൈഡില് ഈ മുഖത്ത് ഈ ഭാഗങ്ങളിലൊക്കെ ഇത്തരത്തിൽ കാണാറുണ്ട് ഇത്തരത്തിൽ കാണുമ്പോൾ നമ്മൾ അതിനായിട്ട് ചെയ്യാറുള്ളത് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ഉപയോഗിച്ചിട്ട് നമ്മൾ അതിനനുസരിച്ചിട്ടുള്ള മെഡിസിൻസ് കൊടുക്കുന്ന മൂലം നമുക്കവ ആയിട്ട് തന്നെ മാറ്റാൻ സാധിക്കുന്നതാണ് ഇനി ഇത്തരത്തിൽ ഇത്തരത്തിലുണ്ടാവുന്ന ഈ ബ്ലാക്ക് ഡിസ്കളറേഷൻ നമ്മൾ മെഡിക്കലി പറയുന്ന നൈഗ്രിക്കൻസ് എന്നുള്ളത് ഈ നൈഗ്രിക്കൻസ് എന്നുള്ള ഈ ഒരു കണ്ടീഷൻ വരാൻ ഒരുപാട് കാരണങ്ങളുണ്ട് അപ്പോൾ അതിന്റെ കാരണങ്ങളെ പറ്റിയിട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ ഏറ്റവും പ്രധാനമായിട്ട് തന്നെ അമിതമായിട്ടുള്ള വണ്ണം അതായത് ഓവർ വെയ്റ്റ് ഉള്ള ഒരു വ്യക്തികൾ ഇത് കൂടുതലായിട്ട് കാണാറുണ്ട് മറ്റൊന്നാണ് ഹോർമോൺ ഇംബാലൻസ് നമുക്കറിയാം പി സി ഒ ഡി പോലെയുള്ള കണ്ടീഷൻസ് അതുപോലെ തന്നെ തൈറോയ്ഡ് പോലെയുള്ള കണ്ടീഷൻസ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മറ്റൊന്നാണ് പ്രമേഹം പ്രമേഹമുള്ള വ്യക്തികളിൽ ഇത്തരത്തിൽ എക്കാന്തോസി നൈഗ്രിക്കൻസ് വരാനുള്ള ചാൻസ് ഉണ്ട് അതായത് ആ ഭാഗത്ത് സ്കിന്നുകൾ ഒരു ഡി വെൽബറ്റി പാറ്റേൺ ആയിട്ട് ഡിസ്കളറേഷൻ വരികയും ആ ഭാഗത്ത് സ്കിന്ന് ഡാർക്ക് കളറായിട്ട് ഒരു വെൽവെറ്റി അപ്പിയറൻസ് ഉണ്ടാകും പ്രധാനമായിട്ട് ഇത്തരത്തിൽ കാണുക ആ പ്രധാനമായിട്ട് ഇത്തരത്തിൽ കാണാറുള്ളത് നമ്മുടെ കഴുത്തിൻ്റെ ബാക്കിൽ അതുപോലെ കക്ഷത്ത് തൊടയിനുക്കലൊക്കെയാണ് കൂടുതലായിട്ട് കാണാറുള്ളത് ഞാൻ ആദ്യം പറഞ്ഞു നമ്മുടെ ഫേസിനകത്ത് മൂക്കിൻ്റെ സൈഡിൽ അതുപോലെ ഫേസിൻ്റെ മറ്റുള്ള ഭാഗങ്ങളിലൊക്കെ ഇത് കാണാറുണ്ട് ഇത്തരത്തിൽ അക്കാന്തോസിസ് നൈഗ്രിക്കൻസ് ഉണ്ടാകാനുള്ള പ്രധാന കാരണങ്ങൾ പറഞ്ഞു ഹോർമോണൽ ഇംബാലൻസ് ആണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ് അമിത ഭാരം മറ്റൊന്നാണ് അതുപോലെ തന്നെ ചില ഒ സി ഡി പിിൽസുകൾ ഹോർമോണൽ പിൽസുകൾ കഴിക്കുന്ന വ്യക്തികൾ ക്യാൻസറുകളുള്ള വ്യക്തികളിലും ഇത്തരത്തിൽ കാണാറുണ്ട് അതിലെന്നാ ആമാശ ക്യാൻസർ കൊടലിന് ക്യാൻസറൊക്കെയുള്ള വ്യക്തികളിലും സ്കിൻ ക്യാൻസേഴ്സൊക്കെയുള്ള വ്യക്തികളിലും ഇത്തരത്തിൽ അക്കാന്തോസിസ് നൈഗ്രിക്കൻസ് കാണിക്കാറുണ്ട് ഓറൽ കോൺട്രാസെപ്റ്റീവ്സ് കഴിക്കുന്ന വ്യക്തികൾ സ്ഥിരമായിട്ട് നമുക്ക് ഈ ഓസി ഓസിഡി പിൽസുകൾ കഴിക്കുക ഒ സി പിിൽസുകൾ കഴിക്കുക സ്ഥിരമായിട്ട് ഈ ഓറൽ കോൺസെപ്റ്റിൽസ് കഴിക്കുന്ന വ്യക്തികൾ ഹോർമോണൽ ഇമ്പാലൻസ് വരുന്ന മൂലം ഇത്തരത്തിൽ ഉണ്ടാവാറുണ്ട് ഇത്തരത്തിൽ ആയി കാലക്രമേണ അതൊരു വെൽവെറ്റി അപ്പിയറൻസിലാണ് ഉണ്ടാവുക ഇത് പുരുഷന്മാർക്കും സ്ത്രീകളിലും കൂടുതലായിട്ട് കാണാറുണ്ട് അതന്നെ അമിതമായിട്ട് വണ്ണം വ്യക്തികളിലാണ് ഇവ കൂടുതലായിട്ട് കാണാറുള്ളത് ഇതിൽ പ്രധാനമായിട്ട് ആദ്യം പറഞ്ഞു അമിത വണ്ണം ഒരു പ്രധാന ഘടകമാണ് ഹോർമോണുകളുടെ ഇംബാലൻസ് മറ്റൊന്നാണ് സ്ത്രീകളിലാവട്ടെ പി സിഒ ഡി തൈറോയ്ഡ് പോലെയുള്ള കംപ്ലൈൻസ് ആളുകളിൽ കൂടുതലായിട്ട് കാണാറുണ്ട് പ്രമേഹം ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ് ഒരു പ്രമേഹം വരാനുള്ള ചാൻസ് ഒക്കെ ഉള്ള വ്യക്തികളിലാണെങ്കിൽ ഇവ വളരെ മുന്നേ തന്നെ നമ്മുടെ സ്കിന്നു കാണിച്ച് തരാറുണ്ട് ഇത്തരത്തിൽ നൈഗ്രിക്കൻ സ്നേഹീരിക്കുന്ന ഒക്കെ അപ്പോൾ അങ്ങനെ നിങ്ങൾ ഈ സിംറ്റംസ് ഒക്കെ കാണാണെങ്കിൽ നിങ്ങൾ വളരെ കെയർഫുൾ ആയിരിക്കണം മറ്റൊന്നാണ് ഉയർന്ന രക്തസമ്മർദ്ദം ഇന്ന് നമുക്കറിയാം നമ്മുടെ ലോകത്തെ ഏറ്റവും കൂടുതൽ ആളുകൾ അനുഭവിക്കുന്ന ഒരു ബുദ്ധിമുട്ടാണ് ഉയർന്ന രക്തസമ്മർദ്ദം അപ്പോൾ ഇത്തരത്തിൽ ഈ ഉയർന്ന രക്തസമ്മർദ്ദം ഉള്ള ആളുകളിലും ഇതുണ്ടാകാറുണ്ട് മറ്റൊന്നാൽ തൊടയടുക്കളിലും ഇത്തരത്തിലുണ്ടാവാറുണ്ട് തൊടയെടുക്കളിൽ ഇത്തരത്തിൽ അക്കാൻവസിസ് നൈഗ്രിക്കൻസ് ഉണ്ടാവാനുള്ള മറ്റൊരു പ്രധാന കാരണം നമ്മുടെ ഫ്രിക്ഷനാണ് നല്ല വണ്ണമുള്ള വ്യക്തികളൊക്കെ ആണെങ്കിൽ അവരുടെ കാലുകളുടെ തുടകൾ തമ്മിലുള്ള ഈ ഒരസൽ മൂലം കൂടുതലായിട്ട് ഇത്തരത്തിൽ ബ്ലാക്കിഷ് ഡിസ്കളറേഷൻ ഉണ്ടാകാറുണ്ട് അതുപോലെ മുകളിൽ പറഞ്ഞിരിക്കുന്ന ഈ ഡിസീസ് കണ്ടീഷൻസ് ഒക്കെ ഒരു പ്രധാന കാരണമാണ് ചില സ്റ്റിറോയിഡൽ ഡ്രഗ്സുകൾ എടുക്കുന്ന വ്യക്തികൾ ഇവ കാണാറുണ്ട് പാരമ്പര്യമായിട്ട് ചില ഫാമിലിയിലൊക്കെ ഇത്തരത്തിലീര് ഈ ബ്ലാക്കിഷ് ഡിസ്കളറേഷൻ ഉണ്ടാവുന്ന പാരമ്പര്യമായിട്ടും കാണാറുണ്ട് അപ്പം നിങ്ങൾക്ക് എന്ത് തരത്തിലാണോ ഇവ ഉണ്ടാവുന്നത് എന്ന് കണ്ടെത്തിയിട്ട് വേണം നമ്മൾ എപ്പോഴും അതിന് അതിന് കാരണം എന്താണ് എന്ന് മനസ്സിലാക്കിയിട്ട് വേണം നമ്മൾ എപ്പോഴും ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ടത് ഇത്തരത്തിൽ ഈ എക്കാൻഡോസിസ് നൈഗ്രിക്കൻസ് ഒക്കെ ഉള്ള വ്യക്തികളാണെങ്കിൽ നമ്മൾ അതിനനുസരിച്ചിട്ട് അവരുടെ ട്രീറ്റ്മെൻറ്റ് എടുക്കുമ്പോൾ എന്ത് റീസണിലാണോ എന്ന് നോക്കിയിട്ടാണ് നമ്മൾ എപ്പോഴും ട്രീറ്റ്മെൻറ്റ് കൊടുക്കാറുള്ളത് നമ്മളെപ്പോഴും അവരുടെ കേസ് ഡീറ്റെയിൽ ആയെടുത്തിട്ട് അതിനനുസരിച്ചിട്ട് ൈസേഷൻ എന്നുള്ള മെത്തേഡ് ഉപയോഗിച്ചിട്ട് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻ്റെ സഹായത്തോട് കൂടിയിട്ടാണ് നമ്മൾ മെഡിസിൻസ് കൊടുക്കാറുള്ളത് അപ്പോൾ വളരെ കുറച്ച് കാലം തന്നെ അവർക്ക് മെഡിസിൻ കഴിക്കുമ്പോൾ തന്നെ നല്ലൊരു റിസൾട്ട് ഉണ്ടാവാറുണ്ട് ഇനി ഇതിൻ്റെ റീസൺസ് പറഞ്ഞു ഈ ഹോർമോണൽ ഇംബാലൻസ് ഒക്കെ മൂലമാണ് ഇത്തരത്തിൽ ഉണ്ടാവുന്നത് എന്ന് അപ്പം ഇത്തരത്തിൽ ഇത്തരത്തിലുണ്ടാകുമ്പോൾ നമുക്ക് എന്തൊക്കെ കാരണത്താലും അവ പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റുമെന്നുള്ള ആദ്യം തന്നെ നമുക്ക് അമിത വണ്ണം ഒഴിവാക്കുക എന്നുള്ളതാണ് മധുരമായി മധുരമടങ്ങിയിട്ടുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ ഒഴിവാക്കുക കൃത്യമായിട്ട് വ്യായാമം ലഭിക്കുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്തുക കൃത്യമായിട്ടുള്ള ഉറക്കം ഒരു പ്രധാന ഘടകമാണ് ഇതൊക്കെ നമ്മുടെ സ്ട്രെസ്സിനെ കുറയ്ക്കാൻ വേണ്ടി സഹായിക്കുന്നതാണ് അതുകൊണ്ട് തന്നെ അവയൊക്കെ നമ്മുടെ സ്കിന്നിന് ഒരുപാട് ഇമ്പോർട്ടൻസ് ഉള്ളതാണ് കൃത്യമായിട്ട് നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള വെള്ളം ലഭിക്കുന്നു കൂടി നമ്മൾ ഉറപ്പുവരുത്തേണ്ടതാണ് ഇനി ഇത്തരത്തിൽ ഈ എക്കേന്ദോസി സ്നേഹിക്കേണ്ട പലപ്പോഴും ആളുകൾ ചോദിക്കാറുണ്ട് ഇത് സെക്സിന് ഒരു തടസ്സാകാറുണ്ടോ നമ്മുടെ തൊടയടുക്കിൽ ഇത്തരത്തിൽ ബ്ലാക്ക് ഡിസ്കളറേഷൻ വരുമ്പോൾ അത് സെക്സിന് ബുദ്ധിമുട്ടുണ്ടാക്കാറുണ്ടോ എന്നുള്ളത് ഇത്തരത്തിൽ ഈ ബ്ലാക്ക് ഡിസ്കളറേഷൻ വരുമ്പോൾ ചിലപ്പോൾ ചില ആളുകൾക്ക് ആ ഭാഗത്ത് ദുർഗന്ധത്തോട് കൂടിയിട്ടുള്ള സ്രവങ്ങൾ ഉണ്ടാവാറുണ്ട് കാരണം ഫ്രിക്ഷൻസ് ആവുകയും യോനിയിൽ നിന്നുള്ള ഡിസ്ചാർജസ് ഒക്കെ വരികയും ആ ഭാഗത്തെ ഇൻഫെക്ഷൻസ് ഒക്കെ സ്ഥിരമായിട്ട് വരികയാണെങ്കിൽ ഇത്തരത്തിലൊരു ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാറുണ്ട് അപ്പോൾ അവർക്ക് സെക്ഷൽ കോണ്ടാക്ട്സിനും അതുപോലെ തന്നെ പാർട്ട്ണർക്ക് അതിനോട് ുദ്ധിമുട്ടുണ്ടാവാറുണ്ട് ചാൻസ് ഉണ്ടാവാറുണ്ട് ഞാൻ ആദ്യമേ പറഞ്ഞൊരു കേസ് പറഞ്ഞിട്ടാണ് നമ്മൾ ഇത്തരത്തിലൊരു കേസ് ഒരു ഡിസ്കഷൻ സ്റ്റാർട്ട് ചെയ്തതെങ്കിലും ആ ഒരു പേഷ്യൻ്റിന് ഇത്തരത്തിൽ ബ്ലാക്ക് ഡിസ്കളറേഷൻ ഉള്ളതിനാൽ തന്നെ ഹസ്ബൻഡിൻ്റെ അടുത്ത് നിന്ന് മാനസികമായിട്ടുള്ള ഒരു ടോർച്ചർ നന്നായിട്ടുണ്ടായിരുന്നു അപ്പോൾ അത്തരത്തിലുള്ള കേസുകളിൽ നിങ്ങൾ എന്തായാലും ഇതിൻ്റെ റീസൺസ് എന്താണെന്ന് നോക്കി നമുക്കത് ട്രീറ്റ് ചെയ്താൽ ഒരു കണ്ടീഷനാണ് അപ്പം അതിൻ്റെ കാരണം നോക്കിയിട്ട് നിങ്ങൾ ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ടതാണ് ഇനി ഇത്തരത്തിൽ ഈ ബ്ലാക്ക് ഡിസ്കളറേഷൻ ഉള്ള വ്യക്തികളാണെങ്കിൽ നമ്മൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കാം എന്നുള്ളത് കൂടുതലായിട്ട് സൺ എക്സ്പോഷർ ഒഴിവാക്കുക എന്നുള്ളത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ് ഞാൻ ആദ്യം പറഞ്ഞു ഫേസിനകത്താണ് വരുന്നത് അതുപോലെ തന്നെ നമ്മുടെ മൂക്കിൻ്റെ സൈഡിലൊക്കെ വരുന്നത് കൂടുതലായിട്ടുള്ള സൺ എക്സ്പോഷർ ഒഴിവാക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക എക്കാന്തസി നൈഗ്രിക്കൻസ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കൃത്യമായ രീതിയിൽ ഫിഫ്റ്റി എച്ച് പി എഫ് ഉള്ള സൺസ്ക്രീൻസ് ലോഷൻസ് ഉപയോഗിക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക മോയ്സ്ചറൈസർ ഉപയോഗിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക കെറോലിറ്റിക് ലേപനങ്ങൾ ഉപയോഗിക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക അതായത് നമ്മുടെ സ്കിന്നിൻ്റെ കട്ടി കുറയ്ക്കാൻ സഹായിക്കുന്ന തരത്തിലുള്ള ലേവനങ്ങൾ ഉപയോഗിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക അതുപോലെ തന്നെ ധാരാളം ഫ്രൂട്സുകൾ വെജിറ്റബിൾസ് നന്നായിട്ട് നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക അതുപോലെ വൈറ്റമിൻ എ റിച്ചായിട്ടുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ അതായത് നമ്മുടെ കാരറ്റ് പോലെയുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ നന്നായിട്ട് ഉടനകത്ത് ഉൾപ്പെടുത്താൻ വേണ്ടി ശ്രദ്ധിക്കുക വൈറ്റമിൻ സി അടങ്ങിയിട്ടുള്ള സിട്രസ് ഫ്രൂട്ട്സുകൾ നന്നായിട്ട് കഴിക്കുക ശരീരത്തിന് ആവശ്യമായിട്ടുള്ള ഹൈഡ്രേഷൻ നിലനിൽക്കാൻ വേണ്ടിയിട്ട് നല്ല രീതിയിൽ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള രീതിയിൽ വെള്ളം കുടിക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക ഇത്തരത്തിൽ തുടയുടെ ഭാഗത്താണ് നിങ്ങൾക്ക് ഇത്തരത്തിൽ ബ്ലാക്കിഷ് ഡിസ്കളറേഷൻ കൂടുതലായിട്ട് കാണുന്നതെങ്കിൽ നമ്മൾ ഇടുങ്ങിയിട്ടുള്ള അടിവസ്ത്രങ്ങൾ ഉപയോഗിക്കാതിരിക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക അതും ഇത്തരത്തിൽ അക്കാൻഡോസി നൈഗ്രിക്കൻസ് അതായത് ബ്ലാക്ക് ിഷ് ഡിസ്കളറേഷൻ വരാനുള്ള ഒരു പ്രധാന കാരണമാണ് അപ്പോൾ അവയൊക്കെ നമ്മൾ ഒഴിവാക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക അതുപോലെ തന്നെ നല്ല രീതിയിൽ ഡയറക്റ്റ് ആയിട്ടുള്ള സൂര്യപ്രകാശം ഒഴിവാക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു ശരീരത്തിന് ആവശ്യമായിട്ടുള്ള വെള്ളം ലഭ്യമാക്കുന്നു എന്ന് ഉറപ്പു വരുത്താനും കൂടി ശ്രദ്ധിക്കുക നല്ല രീതിയിൽ ശരീരം എപ്പോഴും മോശ മോശായിട്ടിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക പിന്നെ ഇതിൻ്റെ പ്രധാന റീസൺസിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഹോർമോൺ ഉയർന്ന രക്തസമ്മർദ്ദം ഒക്കെ അപ്പോൾ അവയൊക്കെ കൺട്രോൾ ആണോ എന്ന് നിങ്ങൾ പ്രത്യേകം നോട്ട് ചെയ്യേണ്ടതാണ് ഇത് ഇത്തരത്തിൽ ഈ ബ്ലാക്ക് ഡിസ്കളറേഷൻ കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാവുന്ന ഒരു വീട്ടിൽ ചെയ്യാവുന്ന ഒരു ഹോം റെമഡിയാണ് നമ്മുടെ പഞ്ചസാര സിറപ്പ് എടുക്കുക അതിനകത്ത് ഒരു ടീസ്പൂൺ നാരങ്ങ എടുക്കുക അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ തേനും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യുക എന്നിട്ട് അത് നമ്മുടെ ഈ ഏരിയയിൽ ബ്ലാക്ക് ഡിസ്കളറേഷൻ ഉള്ള ഏരിയയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക അതിനുശേഷം ഒരു മുപ്പത് മിനിറ്റിന് ശേഷം സ്ക്രബ് ചെയ്തിട്ട് കളയുക ഇത്തരത്തിൽ ഈ നാരങ്ങാ നീരിൻ്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ അത് ഹൈപ്പർ പിഗ്മെൻറ്റേഷനെ പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന ഒന്നാണ് നാരങ്ങാ നീര് എപ്പോഴും നിങ്ങൾ ശ്രദ്ധിക്കുക ഈ നാരങ്ങ നീര് ഒരു ീസ്പൂണിൽ കൂടുതൽ ആവാതിരിക്കാൻ വേണ്ടി പ്രത്യേകം നോട്ട് ചെയ്യാം മറ്റൊരു ഹോം റെമഡിയാണ് നാരങ്ങാ നീരും ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യുക ഇതിട്ട് ഇത്തരത്തിൽ എവിടെയാണോ നമ്മുടെ ബ്ലാക്ക് ഡിസ്കളറേഷൻ ഉള്ളത് ആ ഏരിയയ്ക്കകത്ത് നന്നായിട്ട് സ്ക്രബ് ചെയ്ത് കൊടുക്കുക തേച്ച് അപ്ലൈ ചെയ്ത് കൊടുക്കുക ഒരു പതിനഞ്ച് മിനിറ്റിന് ശേഷം നന്നായിട്ട് കഴുകി കൊടുക്കുക എന്നുള്ളത് ഇത്തരത്തിൽ നമ്മൾ സ്ക്രബ്ബ് ചെയ്യാൻ പറയുമ്പോൾ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാവുന്ന ഒരു മെറ്റീരിയൽ ആണ് നമ്മുടെ ഓട്സ് ഉണ്ടല്ലോ വൈറ്റ് ഓട്സും അതുപോലെ തന്നെ തൈരും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ചെറുതായിട്ടുള്ള തരിയോട് കൂടി മിക്സ് ചെയ്തിട്ട് നമ്മുടെ ആ ഏരിയയിൽ എവിടെയാണോ ബ്ലാക്ക് ഡിസ്കളറേഷൻ ഉള്ളത് ആ ഏരിയയിൽ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ഒരു മുപ്പത് മിനിറ്റോളം നന്നായിട്ട് സ്ക്രബ് ചെയ്ത് കൊടുക്കുക ഇത് ഡെയിലി നിങ്ങൾ ഒരു ടു ടൈംസ് ചെയ്യുക അങ്ങനെ ഒരു ടു വീക്സ് ഒക്കെ ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് നല്ലൊരു ഡിഫറൻസ് കാണാൻ സാധിക്കുന്നതാണ് ഇത്തരത്തിൽ ബ്ലാക്ക് ഡിസ്കളറേഷൻ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട എന്താ വെച്ചാൽ ഇത്തരത്തിൽ ഉണ്ടാവാനുള്ള റീസൺ എന്താണ് എന്ന് കണ്ടെത്തിയിട്ട് വേണം നമ്മൾ ഇത്തരത്തിലുള്ള ഹോം റെമഡീസ് ഒക്കെ ഫോളോ ചെയ്യേണ്ടത് കാരണം അത് അതിൻ്റെ ഒരു ഇമ്പോർട്ടൻറ്റ് കാര്യമാണ് കാരണം ഈ റീസൺസ് കണ്ടെത്തിയാലേ നമുക്കിത് വളരെ വേഗം തന്നെ അത് ക്ലിയർ ചെയ്യാൻ സാധ്യമാവുള്ളൂ ഇതുപോലെ നിങ്ങൾക്ക് ചെയ്യാവുന്ന മറ്റൊരു ഹോം റെമഡീസ് ആണ് നമ്മുടെ തക്കാളിയുടെ നീര് ആ ഭാഗങ്ങളിൽ അപ്ലൈ ചെയ്യുന്നത് ഇത്തരത്തിൽ ബ്ലാക്ക് ഡിസ്കളറേഷൻ കുറയ്ക്കാൻ വേണ്ടി സഹായിക്കും മറ്റൊന്ന് നമ്മുടെ കറ്റാർവാഴയുടെ ജെല് നമുക്കറിയാം ഒരുവിധമുള്ള സ്കിൻ കംപ്ലൈൻസിനൊക്കെ വളരെ നല്ലൊരു ഘടകമാണ് കറ്റാർവാഴ കറ്റാർവാഴയുടെ ഭാഗങ്ങളിൽ അപ്ലൈ ചെയ്യുന്നതും ബ്ലാക്ക് ഡിസ്കളറേഷൻ കുറയ്ക്കാൻ വേണ്ടി സഹായിക്കുന്നതാണ് ഇനി മറ്റൊരു കാര്യമാണ് ഈ ഫാറ്റി ലിവർ വരുമ്പോൾ നമ്മുടെ തൊലിപ്പുറത്ത് എന്തെങ്കിലും ചേഞ്ചസ് കാണിക്കുക അല്ലെങ്കിൽ ലിവർ ഡിസീസസ് ഉണ്ടാവുമ്പോൾ നമുക്ക് എന്തെങ്കിലും തൊലിയിൽ എന്തെങ്കിലും ചേഞ്ചസ് ഉണ്ടാവാറുണ്ടോ അല്ലെങ്കിൽ തൊലി നോക്കിയിട്ട് നമുക്ക് ഇത്തരത്തിൽ ഫാറ്റി ലിവറുകൾ കണ്ടെത്താൻ സാധ്യമാവോ എന്നൊക്കെ ചോദിക്കാറുണ്ട് അതിൽ ഏറ്റവും എന്താണ് ലിവർ സംബന്ധമായിട്ടുള്ള അസുഖങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ആൽക്കഹോളിക് ലിവർ ഡിസീസും അതുപോലെ തന്നെ നോൺ ആൽക്കഹോളിക് ലിവർ ഡിസീസും ഇത്തരത്തിൽ ആൽക്കഹോളിക് ലിവർ ഡിസീസും അത് നോൺ ആൽക്കഹോളിക് ലിവർ ഡിസീസും ഒക്കെ വരുമ്പോൾ നമുക്കറിയാം ലിവറിൻ്റെ ഫംഗ്ഷൻസിലൊക്കെ ചേഞ്ചസ് ഉണ്ടാവുകയും അതുപോലെ തന്നെ ശരീരത്തിന് നല്ല രീതിയിൽ ൊറച്ചിൽ നമ്മുടെ ലിവറിനൊരു നമ്മുടെ സ്കിന്നിന് ഒരു മഞ്ഞ കളർ ഉണ്ടാവുക എന്നുള്ളത് നമ്മൾ പറയാറുണ്ട് നമ്മുടെ നാടൻ ഭാഷയിലൊക്കെ മഞ്ഞ കളർ വന്നു ഉണ്ടായി എന്നൊക്കെ പറയുന്ന പോലെ തന്നെ നമ്മുടെ സ്കിന്നിനകത്ത് മഞ്ഞ കളർ ഉണ്ടാവാനുള്ള ചാൻസ് കൂടുതലാണ് ഫാറ്റി ലിവർ ഉണ്ടാവുന്ന വ്യക്തികൾ നമ്മളെങ്ങനെ ശരീരം നോക്കിയിട്ട് അവരെങ്ങനെ നമുക്ക് മനസ്സിലാക്കാം എന്നുള്ളത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ് അതിലേറ്റവും ഇമ്പോർട്ടൻ്റ് ആണ് വയറ് വീർത്തിയിരിക്കുക അല്ലെങ്കിൽ വയറിന് വേദന ഉണ്ടാവുക നമ്മുടെ ഒരു മഞ്ഞ കളർ ഉണ്ടാവുക കണ്ണിന് ചുറ്റും ഡാർക്ക് കളർ ഉണ്ടാവുക സൈഡുകളിലെ അതുപോലെ തന്നെ മഞ്ഞ കളർ ഉണ്ടാവുക ഒരു ബ്ലാക്കിഷ് ഡിസ്കളറേഷൻ സ്കിന്നിലും അതുപോലെ തന്നെ മുഖത്തൊക്കെ ഫീൽ ചെയ്യുക എപ്പോഴും ഒരു ക്ഷീണം അനുഭവപ്പെടുക വയറ് സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഫീൽ ചെയ്യുക ഇത്തരത്തിലൊക്കെ ലക്ഷണങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു ഫാറ്റി ലിവർ ഉണ്ട് എന്ന് നമുക്ക് സംശയിക്കാവുന്നതാണ് അമിതമായിട്ട് വണ്ണമുള്ള വ്യക്തികളാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ലക്ഷണങ്ങൾ ഉണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള ടെസ്റ്റുകൾ ചെയ്തു നോക്കേണ്ടതാണ് ഇനി ഇത്തരത്തിൽ ഞാൻ ഈ പറഞ്ഞിരിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് പറയേണ്ടായി കാരണം മുകളിൽ സ്കിന്നിൽ ഉണ്ടാവുന്ന ഒരു ഡിസ്കളറേഷനെ പറ്റിയിട്ട് നമ്മുടെ ഫാറ്റി ലിവർ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ എന്തൊക്കെ സിംറ്റംസ് ഉണ്ടാവും എന്നതിനെ പറ്റിയിട്ടൊക്കെ ഇനി ഇത്തരത്തിലൊരു ബുദ്ധിമുട്ടുകളൊക്കെ നിങ്ങൾക്ക് ഫീൽ ചെയ്യുകയാണെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇത്തരത്തിലുണ്ട് എന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ നമ്മൾ അതിനായിട്ട് ചെയ്യുന്ന പല കാര്യങ്ങളും നിങ്ങൾക്ക് പറഞ്ഞു തന്നു ആ കാര്യങ്ങളും ഹോം റെമഡീസുകളൊക്കെ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക എന്നിട്ടും നിങ്ങൾക്കത് കുറയുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള ആരോഗ്യപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഫീൽ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങളെ ബന്ധപ്പെടാവുന്നതാണ് ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ കുറയ്ക്കുന്നതിനുവേണ്ടി ഞങ്ങൾ ചെയ്യാറുള്ളത് യൂറോപ്യൻ നിർമ്മിതമായിട്ടുള്ള സോഫ്റ്റ്വെയർ ഉപയോഗിച്ചിട്ട് ജർമ്മൻ നിർമ്മിതമായ മെഡിസിൻസ് കൊടുത്തിട്ട് റെപ്പട്രൈസേഷൻ എന്നുള്ള മെത്തേഡിലൂടെ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ സഹായത്തോട് കൂടിയിട്ടാണ് നമ്മൾ രോഗനിർണയവും മരുന്ന് നിർണ്ണയവും നടത്താറുള്ളത് അതുകൊണ്ട് തന്നെ മറ്റു മരുന്നുകൾ കഴിക്കുന്ന വ്യക്തികളാണെങ്കിൽ പോലും നിങ്ങൾക്ക് ഈ മെഡിസിൻസ് കണ്ടിന്യൂ ചെയ്യാവുന്നതാണ് അപ്പം വളരെ കുറഞ്ഞ കാലത്തെ ഒരു ട്രീറ്റ്മെൻറ്റ് കൊണ്ട് തന്നെ നമുക്കിവ ക്ലിയർ ചെയ്യാൻ സാധിക്കുന്നതാണ് ഇത്തരത്തിൽ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്ക് അനുഭവപ്പെടുകയാണെങ്കിൽ അല്ലെങ്കിൽ ആരോഗ്യപരമായിട്ടുള്ള എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ ബന്ധപ്പെടാവുന്നതാണ് ഞാൻ ഡോക്ടർ നിഷിതായം ഡോക്ടർ ബാസിൽ സോമി ഹോസ്പിറ്റൽ പാണ്ടിക്കാട് മലപ്പുറം ജില്ല